ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വളരെ സങ്കടം ഉണ്ടാക്കുന്ന ഒരു ന്യൂസാണ് കേട്ടത്. അതായത് കോഴിക്കോട് താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വിദ്യാർത്ഥിയെ മറ്റു വിദ്യാർത്ഥികൾ ചേർന്ന് ആക്രമിച്ച് അവൻ ഇന്നലെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ഇന്ന് പുലർച്ചെയോടെ അവൻ മരിച്ചു എന്നുള്ള ന്യൂസാണ് കേട്ടത്. എന്തോ ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ ഇഷ്യൂ ആണ്. അവിടുന്ന് അത് സോൾവ് ആയി പോയി. അത് പിന്നീട് ഇവരെന്തോ പ്രതികാരം വീട്ടിയതോ അങ്ങനെ പ്രതികാരം വീട്ടിയതാണെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇത് രണ്ട് സ്കൂളുകൾ തമ്മിലുള്ള ഒരു സംഘർഷമാണ്. അവിടെ രണ്ട് സ്കൂളുകൾ തമ്മിലുള്ള ഒരു പ്രശ്നമായിരുന്നു ആ പാർട്ടിക്കിടയിൽ സംഭവിച്ചത്. അപ്പോൾ അതിന് പ്രതികാരം എന്നോണമാണ് ഇവരിപ്പോൾ ഈ ഒരു കുട്ടിയോട് ഇത്തരത്തിൽ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയി ഇവർ ഇത്തരത്തിലുള്ള ഒരു മർദ്ദനം, ഇവർ ഈ കുട്ടിയെ മർദ്ദിച്ചത് എന്നുള്ളതാണ്. ഏതായാലും വളരെ സങ്കടം ഉണ്ടാക്കുന്ന ഒരു ന്യൂസാണ്. അതായത് ഇവർ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് ഇതിനിറങ്ങി തിരിച്ചത് എന്നുള്ളതാണ്. ഇവരുടെയൊക്കെ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളിലെയൊക്കെ വോയിസ് മെസ്സേജും കാര്യങ്ങളും ഒക്കെ പോലീസിന്റെ കൈവശം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതായത് ഇവർ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഇവനെ കൊല്ലണം എന്നുള്ള ഒരു വോയിസ് മെസ്സേജ് ഞാൻ ന്യൂസിലൊക്കെ കേട്ടു. മാത്രമല്ല ഒരുത്തൻ ഒരു വിദ്യാർത്ഥി പറയുകയും ചെയ്യുന്നുണ്ട്, നമ്മളിങ്ങനെ കൂട്ടം കൂടി അടിച്ച് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പോലീസ് കേസൊന്നും എടുക്കില്ല എന്നുള്ളത് ഒരുത്തൻ മറ്റൊരുത്തനോട് പറയുന്നത്, വോയിസ് മെസ്സേജിലൂടെ ഈ ഗ്രൂപ്പിൽ പറയുന്നത്, മറ്റുള്ളവരോട് പറയുന്നതും ഈ ഒരു ന്യൂസിലൂടെ ഞാൻ കേട്ടു. അപ്പോൾ കൃത്യമായ രീതിയിലുള്ള ഒരു പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരിത് ചെയ്തത് എന്നുള്ളതാണ്. ഇവരൊക്കെയും 18 വയസ്സ് പോലും തികയാത്ത കുട്ടികളാണ്. ഇവരൊക്കെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണെന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. ഇത്തരത്തിലൊരു ഗൂഢാലോചന നടത്തിയ ഒരു കുട്ടിയെ കൊല്ലാനുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ ഇവരെത്തുക എന്നുള്ളത് തന്നെ നമ്മളെ സംബന്ധിച്ച് ഒരു വലിയ രീതിയിലുള്ള ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിൽ സ്കൂൾ കോളേജ് കാലഘട്ടത്തിൽ തല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് സർവ്വസാധാരണമായ കാര്യമാണ്. പക്ഷേ അതിന്റെ പേരിൽ ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് വരെ എത്തുന്ന രീതിയിലുള്ള ഒരു പ്രശ്നം അധികമൊന്നും ഉണ്ടാവാറില്ല. കൂടുതലും കാര്യങ്ങൾ നമ്മളൊക്കെ നമ്മുടെ എന്റെ ഇപ്പോൾ ഞാൻ നമ്മുടെ എന്റെ കോളേജിലും അതേപോലെ തന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഒരു രീതിയിൽ പറഞ്ഞ് തീർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഒരു ദിവസം അടി ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ പിറ്റേ ദിവസം തന്നെ വന്ന് പഴയ പോലെ ആവും. ചില ആൾക്കാരൊക്കെ കുറച്ച് ദിവസങ്ങളൊക്കെ എടുത്തിട്ട് ഒന്ന് പഴയ രീതിയിലേക്ക് മാറും. പക്ഷേ ഇത്തരത്തിലൊന്നും ഒരാളും ചിന്തിക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ നാട്ടുകാരുടെ ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നാണ് ഈ കുട്ടിയുടെ വീട്ടുകാർ പറയുന്നത്. അതെന്തും അത് പോലീസ് ചെക്ക് ചെയ്തപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ട CCTV footage അനുസരിച്ചും ഇതിൽ നാട്ടുകാരെ ഒന്നും നമ്മൾ കാണാൻ കഴിയുന്നില്ല. ഇതിൽ വിദ്യാർത്ഥികൾ മാത്രമാണുള്ളത്. എന്നിരുന്നാലും ഞാനൊരു കാര്യം പറയാം, ഒരു ജനറലായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പല കുട്ടികളും നാട്ടിൽ നിന്ന് ആളെ വിളിച്ചു കൊണ്ടുവന്ന് മർദ്ദിക്കുന്ന ഒരു രീതിയൊക്കെ കുറേ കാലങ്ങളായിട്ട് നമുക്കിടയിലുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഇറങ്ങിക്കൊടുക്കുന്ന നാട്ടുകാരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇവരൊക്കെ ഇങ്ങനെ ആരെങ്കിലും തല്ലാനോ കൊല്ലാനോ പോകുമ്പോൾ അതിന് സപ്പോർട്ടീവായിട്ട് നിൽക്കാതെ അത് ചെയ്യാൻ പാടില്ല, അത് തെറ്റാണെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. അതിന് പകരം നിങ്ങളും അവരുടെ കൂടെ കൂടുകയല്ല വേണ്ടത്. 5 വിദ്യാർത്ഥികളെയാണ് പോലീസ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്, അങ്ങനെയാണ് കേട്ടത്. അപ്പോൾ ഇവർക്ക് ജാമ്യത്തിന് വേണ്ടിയൊക്കെ ഇവരുടെ ഫാമിലി ശ്രമിച്ചിരുന്നു, പക്ഷെ അതിനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവരെ ജഡ്ജിൻ്റെ മുന്നിൽ ഹാജരാക്കിയെങ്കിലും അതിനൊന്നും കഴിഞ്ഞിട്ടില്ല. നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവാൻ തന്നെയാണ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവർക്ക് എക്സാം എഴുതാം. ഈ 3-ാം തീയതി മുതലാണ് SLC exam start ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് എക്സാം എഴുതാമെന്നുള്ളതാണ് ഇപ്പോൾ വിധി വന്നിട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് തന്നെ ഞാൻ കൊച്ചിയിൽ നിന്ന് മറ്റൊരു ന്യൂസ് കൂടി കേട്ടു. ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരു കുട്ടി ഇത്തരത്തിൽ തൻ്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിക്ക്, ഒരു പെൺകുട്ടിക്ക് ഈ ഡ്രഗ്സ് നൽകി ഇവളെ റേപ്പ് ചെയ്തു എന്നുള്ളൊരു ന്യൂസ് കൂടി ഞാൻ കേട്ടു. 10ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഇവർ രണ്ടുപേരും. മാത്രമല്ല, ഇവൻ ഡ്രഗ്സ് ഉപയോഗിക്കുകയും ഇവൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇവനത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരിതൊക്കെ ഉപയോഗിക്കുന്ന വീഡിയോ റീൽസ് ആക്കി ഇവൻ ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പെൺകുട്ടി ഒരു കൗൺസിലിങ്ങിനിടയിലാണ് ഈ ഒരു കാര്യം പുറത്തു പറയുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ അച്ഛൻ ഇവൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി ചെക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് അത് മീഡിയയ്ക്ക് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് കുട്ടികൾ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്നതെന്ന് ചോദിച്ചാൽ, ഇവർക്കിടയിലൊന്നും കൃത്യമായ രീതിയിലുള്ള ഒരു സാമൂഹിക വൽക്കരണം നടന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇവർക്കൊന്നും കൃത്യമായ രീതിയിലുള്ള ഒരു സാമൂഹിക ബോധം ഇല്ല എന്നുള്ളതാണ്. ഇവർക്ക് ഇതൊക്കെയും പകർന്നു കൊടുക്കേണ്ടത് ആദ്യം ഇവരുടെ വീട്ടിൽ നിന്നാണ്. അതായത് ഫാമിലി എന്ന് പറയുന്ന ഒരു സംവിധാനം, ആ ഒരു സിസ്റ്റത്തിൽ നിന്നാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള സാമൂഹിക ബോധവും അല്ലെങ്കിൽ ഇവരെ ഇത്തരത്തിൽ സാമൂഹിക വൽക്കരിക്കേണ്ട കടമ ഈ പറയുന്ന വീട്ടുകാർക്കാണ്, ഫാമിലിക്കാണ്, അതായത് അച്ഛനും അമ്മയ്ക്കുമാണ്. അവരാണ് ആ ഡ്യൂട്ടി നിർവഹിക്കേണ്ടത്. ഒരു വ്യക്തി വളരുന്നതോടൊപ്പം അവൻ്റെ പേഴ്സണാലിറ്റിയും അതായത് വ്യക്തിത്വവും വളരണം. നമ്മുടെ നാട്ടിലെ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ചോദിക്കണം. ഫോർ എക്സാമ്പിളായിട്ട് ഞാൻ പറയാം. ഇപ്പോൾ തന്നെ ഈ ഒരു കുട്ടി, ഈ ഒരു മുഹമ്മദ് ഷഹബാസ് എന്നാണ് ആ കുട്ടിയുടെ പേരെന്ന് തോന്നുന്നു. ആ വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റ് മരിച്ച കുട്ടിയുടെ പേര് മുഹമ്മദ് ഷഹബാസ് എന്നാണ്. അപ്പോൾ ഇങ്ങനൊരു കാര്യം നമ്മുടെ നാട്ടിലിപ്പോൾ സംഭവിച്ചു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളോട് അല്ലെങ്കിൽ നിങ്ങളുടെ മകനോട് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മകളോട് നിങ്ങൾ പോയി ചോദിക്കണം, മോളെ അല്ലെങ്കിൽ മോനെ, ഇങ്ങനൊരു സംഭവം ഇവിടെ നടന്നു, എന്താണ് നിൻ്റെ അഭിപ്രായം, നിനക്കതിൽ എന്താണ് നിൻ്റെ ആ ഒരു കാര്യത്തിൽ നിനക്ക് എന്താ പറയാനുള്ളത് എന്ന് നിങ്ങൾ അവരോട് ചോദിക്കണം. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും, അതായത് നിങ്ങളുടെ വീട്ടിലിപ്പോൾ എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം നടക്കാൻ പോവുകയാണ്, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ വീട്ടിലുള്ള ഇത്തരത്തിലുള്ള കൗമാരക്കാരായ കുട്ടികളുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ഒരു കൗമാരത്തിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ യൂത്താണ്, ഏകദേശം സ്കൂൾ കോളേജ് ഈ ഒരു പീരീഡിലുള്ള കുട്ടികളോട് നിങ്ങൾ ചോദിക്കണം, നമ്മുടെ വീട്ടിൽ ഇന്ന ഇന്ന ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം നടക്കാൻ പോവുകയാണ്, അപ്പോൾ എന്താണ് നിൻ്റെ അഭിപ്രായം? അങ്ങനെയൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കണം, അവരുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കണം. അങ്ങനെ ആ ഒരു രീതിയിൽ അവരെ നിങ്ങൾ മാനിക്കുന്നുണ്ട് എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തണം. ഇതിലൂടെയൊക്കെയാണ് ഒരു ആളെ സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ സാമൂഹികവൽക്കരിക്കുന്നത് എന്നുള്ളതാണ്. അതിപ്പോൾ ഇനി സ്കൂളുകളുടെയും കോളേജുകളുടെയും കാര്യം പറയാനാണെങ്കിൽ, എൻ്റെ കോളേജിലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ചില പീരീഡും കാര്യങ്ങളൊക്കെ, ചില പീരീഡിലൊക്കെ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് ഞങ്ങൾക്ക് തരും. എന്നിട്ട് നമ്മൾ ഡിബേറ്റൊക്കെ വെക്കാറുണ്ട്. അല്ലെങ്കിൽ ഓരോരുത്തരോട് ഒരു സബ്ജക്റ്റ് സാറ് പറഞ്ഞിട്ട് ഓരോരുത്തരോടായിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അത്തരത്തിലുള്ളൊരു സെക്ഷനൊക്കെ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ കൊണ്ടുവരുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയൊക്കെയാണ് കുട്ടികളെ സാമൂഹികവൽക്കരിക്കുന്നത്, അവർക്ക് സാമൂഹ്യ ബോധം ഉണ്ടാക്കുന്നത്. കൗമാര പ്രായം മുതൽ തന്നെ ആ ഒരു കുട്ടിയെ തൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളിൽ അവൻ്റെ അഭിപ്രായത്തെ വീട്ടുകാർ അല്ലെങ്കിൽ അവൻ്റെ അച്ഛനും അമ്മയും അവളുടെ അച്ഛനും അമ്മയും മാനിക്കണം. കാരണം അവിടെ മുതലാണ്, കൗമാര പ്രായം മുതലാണ് ഒരു കുട്ടി സ്വന്തമായിട്ട് എനിക്ക് ഇന്നതാവണം അല്ലെങ്കിൽ എനിക്ക് ഇന്നത് ചെയ്യണം എന്നുള്ള ഒരു സ്വന്തമായിട്ടുള്ളൊരു തീരുമാനം സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മൈൻഡ് സെറ്റുള്ള ഒരു കാലഘട്ടം, ആ ഒരു മാനസികാവസ്ഥയിലേക്ക് കുട്ടികൾ മാറുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു കൗമാര കാലഘട്ടം എന്ന് പറയുന്നത്. റിപ്പോർട്ടർ TV എന്ന് പറയുന്ന ഒരു ന്യൂസ് ചാനൽ ഇത്തരത്തിൽ പല കാര്യങ്ങളിലും കുട്ടികളോട്, അതായത് ഈ ഒരു സ്കൂൾ കോളേജ് പീരീഡിലുള്ള കുട്ടികളോട് അഭിപ്രായങ്ങൾ, പല കാര്യങ്ങളിലും അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നതായിട്ട് ഞാൻ ആ ന്യൂസ് ചാനലിലൂടെ കണ്ടു. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെയാണ് കുട്ടികളിൽ സാമൂഹ്യ ബോധവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ പലരും പറയുന്നത് കേട്ടു, ഇവിടെ അടുത്തിടെ ഒരുപാട് വയലൻസ് സിനിമ ഇറങ്ങിയല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ മാറിയ കാലഘട്ടത്തിൽ ഒരുപാട് വയലൻസ് സിനിമകളൊക്കെ വരുന്നുണ്ടല്ലോ, ഇതൊക്കെ കണ്ടിട്ടാണ് ഈ ആളുകൾ ഇത്തരത്തിൽ കത്തിയെടുത്തിറങ്ങുന്നതും അല്ലെങ്കിൽ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും കൊലപാതകങ്ങളൊക്കെ നടത്തുന്നതെന്ന് പറയുന്നത് കേട്ടു. സിനിമ എന്ന് പറയുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അത് അവരുടെ ആ ഒരു രീതിക്കനുസരിച്ച് അവരുടെ സിനിമയിൽ അതൊക്കെയാണ് വേണ്ടതെങ്കിൽ അവരതിനനുസരിച്ച് അവർക്ക് ആ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതിലൊക്കെ എന്തെങ്കിലും കൂടുതലായിട്ട് വയലൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സെൻസർ ബോർഡ് അത് 18+ അഡൽട്ട് കണ്ടന്റ് ആക്കി അത് 18+ ആക്കി മാറ്റും. ഇപ്പോൾ തന്നെ മാർക്കോ ഒക്കെ നമ്മൾ കണ്ടതാണ്, വയലൻസ് ആയതുകൊണ്ട് അത് 18+ ആയിരുന്നു, അഡൽട്ട് കണ്ടന്റ് ഉള്ളതുകൊണ്ട് 18+ ആയിരുന്നു. അപ്പോൾ മാർക്കോയുടെ കാര്യമൊക്കെ കൂടുതൽ ആൾക്കാരും ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ടു. അപ്പോൾ ഞാനും ഈ പറയുന്ന മാർക്കോ സിനിമ കണ്ടതാണ്. എന്ന് വെച്ച് ഞാനിവിടെ ആരെയും പോയി വെട്ടാനോ കൊല്ലാനോ ഒന്നും ഞാൻ നിന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാരുടെ മെൻറ്റാലിറ്റിയാണ്, അവരത് എങ്ങനെ ഇൻടേക്ക് എങ്ങനെ അത് എടുക്കുന്നു എന്നുള്ളതാണ്. അതിനെ ആശ്രയിച്ചിരിക്കും ഈ കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കുട്ടികൾക്ക് സാമൂഹിക ബോധം, കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഈ ഒരു സാമൂഹിക ബോധം ഇല്ലാത്തവരാണ് ഇത് കാണുന്നതെങ്കിൽ അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടും എന്നുള്ളതാണ്. അല്ലാതെ അത് സിനിമയുടെ കുഴപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഞാൻ ഇതൊക്കെ കണ്ടിട്ട് ഞാൻ ഒരുത്തനെ പോയി വെട്ടിക്കൊന്നാൽ ഞാൻ അകത്താവും, അതുപോലെ തന്നെ എൻ്റെ ഭാവി ഇല്ലാതാവും എന്നുള്ളതൊക്കെ അങ്ങനെയൊക്കെ ഉള്ളൊരു ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് ചെയ്യല്ല. അതാണ് എൻ്റെ സാമൂഹിക ബോധം. അത്തരത്തിലുള്ള ബോധമില്ലാത്ത ആൾക്കാരാണ് ഇത്തരത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്.